നമസ്കാരം. എന്താണ് ദൈവാധീനം? ദൈവാധീനം എങ്ങനെ വർദ്ധിപ്പിക്കാം? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഒരു ഉദാഹരണത്തോടു കൂടി തുടങ്ങാം. ഒരാൾ മാസത്തിൽ രണ്ട് തവണ അടുത്തുള്ള അമ്പലത്തിൽ പോകാറുണ്ട്, കാണിക്ക സമർപ്പിക്കാറുണ്ട്, സകല സമയവും ദൈവത്തെ വിളിക്കുന്നു, മന്ത്രങ്ങൾ ചൊല്ലുന്നു, വ്രതം അനുഷ്ഠിക്കുന്നു, വഴിപാടുകളെല്ലാം കൃത്യമായി ചെയ്യുന്നു. എന്നിട്ടും മനസമാധാനമില്ല, സാമ്പത്തികമില്ല, ആരോഗ്യമില്ല, കാര്യവിജയമില്ല, ഭാഗ്യാനുഭവങ്ങളില്ല, സന്താനങ്ങളില്ല, മൊത്തം തടസ്സങ്ങളും കലഹങ്ങളും പേരുദോഷം, ശത്രുദോഷം, വിരോധങ്ങൾ എന്നിങ്ങനെയുള്ള വിഷമങ്ങളും ഒരു തരത്തിലും രക്ഷപ്പെടുന്നില്ല. അപ്പോൾ എന്തിനാണ് നമുക്ക് ദൈവാധീനം വേണ്ടത്? നമ്മളുടെ ഏതൊരു കർമ്മവും ശുഭമായി പര്യവസാനിക്കാൻ, നമ്മൾക്കും കുടുംബത്തിലും മനസമാധാനവും സ്വസ്ഥതയും ലഭിക്കാൻ, സാമ്പത്തിക ബാധ്യതകള്, ദുഃഖങ്ങള്, ദുരിതങ്ങള്, രോഗങ്ങള്, പിതൃദോഷം, സർപ്പദോഷം, വസ്തുവിന്റെയും വാസ്തുവിന്റെയും ദോഷങ്ങള്, ജന്മ ജന്മാന്തര ദോഷങ്ങള് എന്നിങ്ങനെയുള്ള സകലവിധ ദോഷങ്ങളും മാറാനും വരാതിരിക്കാനും ദൈവാധീനം വേണം. ദൈവാധീനം ഉള്ളവർക്ക് ദോഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ എന്നൊരു ചോദ്യം അപ്പോൾ ഉണ്ടായേക്കാം. അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത്, ദൈവാധീനം ഉള്ളവർക്ക് പ്രശ്നങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ സൂചന ദൈവാധീനത്താൽ കാണാൻ കഴിയും. അപ്പം അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ വരുന്നില്ല. ഇങ്ങനെ നമ്മളെ സുരക്ഷിതമായി കരുതുന്നതാണ് ദൈവാധീനം. ഒരാൾക്ക് ദൈവാധീനം ഇല്ലാതെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ഉദാഹരണത്തിൽ പറഞ്ഞതുപോലെ മാസത്തിൽ രണ്ട് തവണയോ മറ്റോ അമ്പലത്തിൽ പോകുമ്പോൾ എന്താണ് നടക്കുന്നത്? അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹോർജമുണ്ട്. അത് നമ്മളിൽ പ്രവർത്തിക്കണമെങ്കിൽ അവനവനിൽ അത് പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടായിരിക്കണം. അതിനുള്ള തടസ്സങ്ങൾ മാറ്റണം. ചെയ്യേണ്ടത് ശരിയായ അളവിൽ കൃത്യമായി ചെയ്താൽ തന്നെ ജീവിതം പച്ച പിടിക്കാൻ തുടങ്ങും. അതിന് വലിയ വഴിപാടൊന്നും ചെയ്യണമെന്നില്ല. ഈ ദൈവാധീനം ഒരു അനുഗ്രഹ ശക്തിയാണ്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ദൈവാധീനം കൂടെ ഉണ്ടെങ്കിൽ അത് ശുഭമായി പര്യവസാനിക്കും. അങ്ങനെയുള്ള നമ്മൾക്ക് ശുഭത്തെ ദാനം ചെയ്യുന്ന ദൈവാധീനം എങ്ങനെ നേടിയെടുക്കാം? ജീവിതത്തിലുടനീളം ദൈവാധീനത്തെ എങ്ങനെ കൈവിടാതിരിക്കാം? ഇങ്ങനെ ദൈവാധീനത്തെ സംബന്ധിക്കുന്ന മുഴുവൻ കാര്യങ്ങളുമാണ് ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവനായി കണ്ട് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കുക. ദൈവാധീനമുള്ളവരായി ജീവിക്കുക. ഉദാഹരണത്തിൽ പറഞ്ഞതുപോലെയുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരാളുടെ അവസ്ഥ എന്തുകൊണ്ട് ഇങ്ങനായി എന്ന് നോക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ദൈവാധീനത്തെയാണ്. ദൈവാധീനം എന്ന് വെച്ചാൽ ദൈവം അനുകൂലമാണോ അല്ലയോ എന്നാണ് അവിടെ ചിന്തിക്കുന്നത്. ഇത് ജ്യോത്സ്യന്മാർ വ്യാഴത്തിനെ നോക്കിയിട്ടാണ് പറയുന്നത്. വ്യാഴം അനുകൂല ഭാവത്തിലാണെങ്കിൽ ദൈവാധീനം ഉള്ളതായി കണക്കാക്കും. ദൈവാധീനം ഇല്ലെങ്കിൽ നമുക്ക് അത് പരിഹാരങ്ങളിലൂടെയും നിത്യജീവിതത്തിലെ ചില ചിട്ടകളിലൂടെയും ക്രമപ്പെടുത്തലുകളിലൂടെയും നമുക്കത് നേടിയെടുക്കാവുന്നതാണ്. പക്ഷേ കൃത്യമായി നിഷ്ഠയോടെ ഇതൊക്കെ ചെയ്യണം എന്ന് മാത്രം. ദൈവാധീനം ലഭിക്കാനായിട്ട്, ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രധാനമായും എട്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങളുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള പരാതിയും പരിഭവങ്ങളും വൈരാഗ്യവും പരദൂഷണം ഒക്കെ മാറ്റിയിട്ട് നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി എന്നിവയിലൂടെ സ്വയം ശുദ്ധീകരിച്ച് മുന്നോട്ട് പോകണം. അതായത് ചുരുക്കി പറഞ്ഞാൽ സ്വയം ശുദ്ധീകരിക്കുക ആദ്യം.
രണ്ടാമത്, മാതാപിതാക്കളെയും ഗുരു ഗുരുസ്ഥാനീയരെയും അപമാനിക്കരുത്, ആദരവോടെ കാണുക. മൂന്നാമത്തത്, നേർച്ച കടം ഉണ്ടാക്കി വെക്കരുത്. അത് മുടങ്ങിക്കിടക്കുന്നത് തടസ്സങ്ങൾ സൃഷ്ടിക്കും. കഴിവതും നിസ്സാര കാര്യങ്ങൾക്ക് മഴ മാറി വെയിൽ വരാൻ നേർച്ച പറയുന്ന പോലെ നേർച്ച പറഞ്ഞ് ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കരുത്. നേർച്ച കടമുള്ളവർ കഴിവതും വേഗം അത് ചെയ്തു തീർക്കുക. താമസിച്ചതിൽ ക്ഷമാപണം നടത്തി വേണ്ട കർമ്മങ്ങളും ചെയ്യുക. നാലാമത്തതും എന്നാൽ ഏറ്റവും പ്രധാനമായതും, നമ്മളുടെ മനസ്സും ചിന്താഗതിയും ശുദ്ധമാക്കിയ പോലെ വീടും ശുദ്ധീകരിക്കുക. വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുക. വീട് അനാവശ്യ കലഹങ്ങളിൽ നിന്നും ശുദ്ധമായി കൊണ്ടുപോകുക. മനസ്സ് അർപ്പിച്ച് വിളക്ക് കത്തിക്കുക. വീട്ടിലുള്ളവർ തമ്മിലും ഒരു ഐക്യം ഉണ്ടാവണം. നിങ്ങളിലെയും വീട്ടിലെയും മാറ്റം കണ്ട് കയറി വരുന്ന ലക്ഷ്മിക്ക് ഇറങ്ങിപ്പോകാൻ നിങ്ങളായി തന്നെ അവസ്ഥ ഉണ്ടാക്കി വെക്കരുത് എന്ന് അർത്ഥം. അങ്ങനെ നമ്മൾ നമ്മളുടെ മനസ്സും ചിന്ത കർമ്മങ്ങളും വീടും ശുദ്ധമാക്കി വെച്ചു കഴിഞ്ഞു. മേൽപ്പറഞ്ഞ നാല് ചിട്ടകൾ പ്രാവർത്തികമായ ശേഷം അടുത്ത നാല് കർമ്മങ്ങളായ ആരാധനയിലേക്കും സത്കർമ്മങ്ങളിലേക്കും കടക്കാം. ആരാധനയിൽ ക്ഷേത്ര ദർശനവും നാമ ജപാദികളും ഉൾപ്പെടുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും മുൻഗണന നൽകേണ്ട രണ്ട് ദേവതകളാണ് കുടുംബദേവതയും ദേശദേവതയും. ഇത് കഴിഞ്ഞേ മറ്റ് ദേവതകൾ ഉള്ളൂ. ഇവരെ മറന്ന് ഏത് മഹാക്ഷേത്രത്തിൽ പോയാലും വഴിപാട് ചെയ്താലും എത്ര വലിയ സത്കർമ്മങ്ങൾ ചെയ്താലും ഫലം ലഭിക്കില്ല എന്നാണ്. ആ ഫലം ലഭിക്കാൻ തടസ്സമാകുന്നത് കുടുംബ ദേവതയ്ക്കും ദേശദേവതയ്ക്കും കർമ്മങ്ങൾ ചെയ്ത് പ്രീതി വരുത്താത്തതിനാൽ അവർ നമ്മളെ അനുകൂലിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അത് തടസ്സമായിട്ട് മാറും. അതായത് ഏത് ക്ഷേത്രത്തിൽ പോയി എന്തൊക്കെ ചെയ്താലും കുടുംബദേവത വിചാരിക്കാതെ നമ്മളിലേക്ക് ഒരു ഫലവും എത്തില്ല. കുടുംബദേവത അനുകൂലമായെങ്കിൽ മാത്രമേ മറ്റ് ക്ഷേത്രങ്ങളിൽ പോയി കർമ്മം ചെയ്യുന്നതിന് ഫലമുള്ളൂ എന്നർത്ഥം. കുടുംബക്ഷേത്രങ്ങളിൽ പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോയി കാണിക്ക വെച്ച് പ്രാർത്ഥിക്കുക. വെറും കൈയോടെ ഒരു ക്ഷേത്രങ്ങളിലും പോകരുത്. അത് ഒരു രൂപയോ പുഷ്പങ്ങളോ ആയാലും മതി. ആത്മസമർപ്പണത്തിന്റെ പ്രതീകമായി നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും കാണിക്ക വെക്കുക. പായസം പോലുള്ള വഴിപാട് ചെയ്യുക. ഇത് തന്നെ ദേശദേവതയ്ക്കും ചെയ്യുക. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ദേവനോ ദേവിയോ ആണ് ഇത്. അവിടെയും മുടക്കം വരാതെ മേൽപ്പറഞ്ഞ കർമ്മങ്ങൾ ചെയ്യുക. ദേശദേവതയെ വണങ്ങുമ്പോൾ, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ദേശത്ത് താമസിക്കാനുള്ള അനുഗ്രഹവും ആശീർവാദവും നമ്മൾക്ക് ലഭിക്കും. കുടുംബദേവതയെ വണങ്ങുമ്പോൾ കുടുംബത്തിൽ ഐശ്വര്യവും കുടുംബത്തിൽ സമാധാനവും വളർച്ചയും ഒക്കെ ഉണ്ടാകും. ഇവിടങ്ങളിലെ ഉത്സവം പോലുള്ള വിശേഷ ദിവസങ്ങളിൽ നിർബന്ധമായും പങ്കെടുക്കണം. ഈ കർമ്മങ്ങളുടെ കൂടെ വർഷം തോറും നിറപറ സമർപ്പണവും നടത്തണം. ഇതു രണ്ടും ചെയ്ത ശേഷം മറ്റ് ക്ഷേത്രങ്ങളിൽ പോയാൽ ഫലം കിട്ടും. കുടുംബ ദേശദേവതകൾ അനുകൂലമാകുമ്പോൾ മറ്റു ദേവതകളുടെ അനുഗ്രഹം നമ്മളിലേക്ക് തടസ്സങ്ങളില്ലാതെ എത്തും. ഇക്കൂട്ടത്തിൽ മോക്ഷം ലഭിക്കാനായിട്ട് മഹാവിഷ്ണുവിന് പുരുഷ സൂക്ത പുഷ്പാഞ്ജലിയും പുരുഷ സൂക്ത അഭിഷേകവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. മുജ്ജന്മ പാപപരിഹാരത്തിന് ശിവക്ഷേത്രങ്ങളിൽ ദുരിതഹര മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യാം. ഇക്കൂട്ടത്തിൽ പറയാനായിട്ട് ഉള്ളത്, കുടുംബക്ഷേത്രം അറിയാത്തവരുണ്ടെങ്കിൽ കുടുംബദേവത ഇല്ലെന്ന് കരുതരുത്. എല്ലാവർക്കും കുടുംബദേവതയുണ്ട്. കുടുംബക്ഷേത്രം അറിയാത്തവര് അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരങ്ങളോടോ അവർ താമസിച്ച സ്ഥലത്തോ തിരക്കി കണ്ടുപിടിക്കാം. അതിന് കഴിയാത്തവർ ഒരു ജ്യോത്സ്യന്റെ സഹായത്തോടെ വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് പ്രീതി വരുത്തുക.
കുടുംബക്ഷേത്രം മൺമറഞ്ഞ അവസ്ഥയിലാണെങ്കിൽ ജ്യോത്സ്യൻ പറയുന്ന പരിഹാര നിർദ്ദേശങ്ങൾ അനുസരിച്ച് കുടുംബക്ഷേത്രമായി സങ്കല്പിക്കാവുന്ന ക്ഷേത്രം കണ്ടെത്തി മേൽപ്പറഞ്ഞ കർമ്മങ്ങൾ അവിടെ ചെയ്യുക. ഇത്രയും ചെയ്തു കഴിയുമ്പോൾ മനസ്സ് ശുദ്ധമായി, വീട് ശുദ്ധമായി, കുടുംബ ദേശദേവത പ്രീതിപ്പെട്ട് ബലത്തിലാവും. അതായത് അവർക്ക് നമ്മളിൽ ഒരു നോട്ടം ഉണ്ടാകും എന്നർത്ഥം. ഇനിയുള്ളതാണ് പിതൃപ്രീതി. പിതൃപ്രീതി കൊണ്ട് കുടുംബജനങ്ങളിൽ ദീർഘായുസ്, സൽസന്താനം, ധനം, വിദ്യ, സ്വർഗം, മോക്ഷം, സുഖം മുതലായ ഗുണങ്ങൾ ലഭിക്കും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതിലും രോഗങ്ങൾ വരാതെ ഇരിക്കുന്നതിനും സൽസന്താനങ്ങൾ ഉണ്ടാകുന്നതിനും പിതൃകർമ്മം ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. ഇത്തരത്തിൽ കുടുംബത്തിൽ ഐശ്വര്യം മാത്രമല്ല, തലമുറകളുടെ ശ്രേയസ്സിന് പിതൃപ്രീതി നല്ലതാണ്. വാവുബലി മുടക്കരുത്. പിതൃകർമ്മങ്ങൾ ചെയ്യാതെ മുടങ്ങിക്കിടക്കുന്നവർ ഒരു ജ്യോത്സ്യനെ കണ്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ദോഷങ്ങൾ മാറ്റിയെടുക്കുക. അല്ലാത്ത പക്ഷം ആ ദോഷം തലമുറകളായി കൂടിക്കൊണ്ടിരുന്ന് കുടുംബം മൊത്തത്തിൽ നരകിക്കാനും സന്തതി പരമ്പരകളില്ലാതെ കുടുംബം ഇല്ലാതെ ആയിത്തീരാനും കാരണമായേക്കും. ഇപ്പോൾ നാം നമ്മളുടെ ശക്തി സ്രോതസ്സായ കുടുംബ ദേവതയും പിതൃക്കളെയും പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി നാമജപം. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതിനൊപ്പം നിത്യവും വീട്ടിൽ നാമജപവും നടത്തണം. നിലവിൽ നിങ്ങൾ ഏതൊക്കെ നാമം ജപിക്കുന്നുണ്ടെങ്കിലും അതൊക്കെയും തുടർന്നോളുക. അക്കൂട്ടത്തിൽ ഇനി പറയുന്ന മൂന്ന് നാമങ്ങൾക്ക് കുറച്ച് പ്രാധാന്യം കൂടുതൽ കൊടുക്കണം എന്ന് മാത്രം. ഒന്ന്, നാരായണായ നമ. രണ്ട്, നമഃശിവായ. മൂന്ന്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇവ മൂന്നും സമയം അനുസരിച്ചും നിങ്ങളുടെ നിലവിലെ ദോഷ തീവ്രത അനുസരിച്ചും കൂടുതൽ ജപിക്കുക, കൂടുതൽ ഫലം ഉണ്ടാകും. നിങ്ങൾക്ക് സർപ്പദോഷം, രോഗദുഃഖങ്ങളും ഒക്കെ ആണെങ്കിൽ നമഃശിവായ കൂടുതലായി ജപിക്കുക. പിതൃദോഷമാണെങ്കിൽ നാരായണ നാമം കൂടുതൽ ജപിക്കുക. ഇങ്ങനെ നാമം ജപിച്ച് തുടങ്ങുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നിർത്തരുത്. നാമജപം പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടോ ഉദ്ദിഷ്ട കാര്യത്തിലേക്ക് എത്തിച്ചെന്ന് വരില്ല. അതെന്താന്ന് വെച്ചാൽ അത് പ്രവർത്തിക്കുന്നില്ല എന്നല്ല അർത്ഥം. നമ്മൾ ജപിക്കുന്ന നാമങ്ങൾ ഇതുവരെ നമ്മിലുണ്ടായിരുന്ന എല്ലാ ദുഃഖങ്ങളും ദോഷങ്ങളും ദുരിതങ്ങളും ജന്മജന്മാന്തര ശാപങ്ങളും എണ്ണി എണ്ണി തീർക്കുകയാണ്. അത് തീർന്ന ശേഷമേ നാമജപത്തിന്റെ ശക്തിയെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കൂ. അതുവരെയും പരോക്ഷമായി പ്രവർത്തിക്കുകയായിരിക്കും നാമജപം. ഇനി ഇപ്രകാരം നാമം ജപിക്കും. നിലവിളക്കിൽ അഞ്ചു തിരി ഇടുന്നതാണ് ഉത്തമം. സർവ ഐശ്വര്യമാണ് ഫലം. നാലു ദിക്കുകളെയും ഈശാന കോണിനെയും സങ്കല്പിച്ച് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ച് നിങ്ങൾ ഇപ്രകാരം നാമം ജപിച്ചാൽ അഞ്ച് ദിവസം കൊണ്ട് കിട്ടുന്നത് മൂന്ന് ദിവസം കൊണ്ട് കിട്ടും എന്നർത്ഥം. രണ്ട് തിരി കുടുംബത്തിൽ ഐക്യവും സാമ്പത്തിക സമൃദ്ധിയും നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ എന്തായാലും ക്ഷേത്ര ദർശനങ്ങളാലും നാമജപാദികളാലും നിങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന യജ്ഞത്തിലാകയാൽ അഞ്ച് തിരി ഇട്ട് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച തോറും നെയ്വിളക്ക് ആകയാൽ കുറച്ചുകൂടെ അഭികാമ്യം. ഇതൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഊർജം, മാനസിക തൃപ്തി ഒക്കെ തോന്നി തുടങ്ങും. സംശയമുള്ളവര് ഒരിക്കലെങ്കിലും ചെയ്തു നോക്കി ആ ആനന്ദവും അനുഭൂതിയും ഒക്കെ നേരി അനുഭവിച്ചറിയുക.
അപ്പോൾ ക്ഷേത്ര ദർശനങ്ങളും നാമ ജപാദികളാലും നമ്മളുടെ ജന്മ ജന്മാന്തര ദുരിത ദുഃഖങ്ങളെ നമുക്ക് ഇല്ലാതെയാക്കി സുഖങ്ങൾ ലഭിച്ചു തുടങ്ങും. ഈശ്വരാധീനം നമ്മളെ കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായി തോന്നും. ഇനി സുകൃതം കൂടി വർദ്ധിപ്പിക്കണം. അതിനായി സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദാനം ചെയ്യുക. മനുഷ്യന് മാത്രമല്ല പക്ഷി മൃഗാദികൾക്കും ദാനം ചെയ്യാം. നല്ല മനസ്സോടെ തൃപ്തിയോടെ ചെയ്യണം. കാക്കയ്ക്കോ മറ്റ് പക്ഷി മൃഗാദികൾക്കോ ചോറോ വെള്ളമോ ഒക്കെ കൊടുക്കാം. ക്ഷേത്രങ്ങളിൽ വലിയ രീതിയിൽ അന്നദാനം നടത്താനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ അഞ്ച് കിലോ അരി കൊടുത്താലും മതി. നല്ല മനസ്സോടെ അങ്ങനെ എന്തു വസ്തുദാനം കൊടുത്താലും സത്കർമ്മമായി മാറും. ഇങ്ങനെ കുടുംബ ദേശ ദേവതകളുടെ അനുഗ്രഹവും പിതൃപ്രീതിയും നാമജപാദികളും സൽക്കർമ്മങ്ങളും ഒക്കെയായി ജീവിക്കുമ്പോൾ ജീവിതം ബുദ്ധിമുട്ടില്ലാത്തതാകും. ഈ ചിട്ടകൾ ജീവനുള്ളിടത്തോളം ആചരിക്കണം. ദൈവാധീനത്തെ കൈവിടാതെ മുറുകെ പിടിക്കണം. വർഷത്തിലൊരിക്കൽ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, തീർത്ഥയാത്രകളൊക്കെ നടത്തുക, പറ്റുമ്പോഴൊക്കെ കടലിൽ സ്നാനം ചെയ്യുക. ഇത്രയുമൊക്കെ ചെയ്താൽ മതി. നമ്മൾ ദൈവത്തോടടുക്കാൻ നമ്മളുടെ തലമുറകൾക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ അനുഗ്രഹം എന്തായാലും ലഭിക്കും. ഇനി ശ്രദ്ധിക്കാൻ, കുടുംബക്ഷേത്രം അറിയാത്തവര്, പൂജ ഇല്ലാതെ കിടക്കുന്ന കുടുംബക്ഷേത്രം ഉള്ളവര്, പിതൃകർമ്മങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നവര്, വർഷങ്ങളായി മാറാരോഗങ്ങളുള്ളവര്, ഈ നാല് വിഭാഗങ്ങളും നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് വിശദമായി നോക്കി അതിന് പരിഹാരങ്ങളും കൂടെ ഇക്കൂട്ടത്തിൽ ചെയ്യേണ്ടതാകുന്നു. ഈ പ്രശ്നങ്ങൾ ഇല്ലാത്തവർക്ക് ദൈവാധീനം ഉണ്ടാവാൻ ഈ എട്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാകും. ഇങ്ങനെ ഭക്തിമാർഗത്തിലൂടെ ഈശ്വരനെ നിങ്ങൾ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ സർവേശ്വരൻ അനുഗ്രഹിക്കും. ഇത് ശ്രവിച്ചതിലൂടെ നിങ്ങളുടെ ഒരു മിനിറ്റ് പോലും പാഴായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനലും ഇതിലെ വിഷയാവതരണങ്ങളും ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. ഈശ്വര കാര്യങ്ങൾ എല്ലാവരും അറിയട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സുഖങ്ങളും ലഭിക്കട്ടെ. നമസ്തേ.